Hey guys, welcome to കല്യാണം vlog. കല്യാണ തലേന്നായ ഇന്ന് നമ്മൾ പോകുന്നത് എവിടത്തേക്കാണെന്നറിയാം നിങ്ങൾക്ക്? എവിടത്തേക്കുമല്ല, നമ്മുടെ സ്വന്തം കല്യാണ പെണ്ണിൻ്റെ വീട്ടിലേക്കാണ്. എന്തിനാ പോകുന്നതെന്നല്ലേ? പുടവ കൊടുക്കാനാണ് പോകുന്നത് ഗൈസ്. അങ്ങനെ നമ്മൾ വൈകുന്നേരമാണ് പോകുന്നത്. വൈകുന്നേരം എന്ന് പറഞ്ഞാൽ ഏകദേശം ഇപ്പോൾ സന്ധ്യാവാറായിട്ടുണ്ട്. അങ്ങനെ നമ്മളിപ്പം തളിപ്പറമ്പിലെത്തി. പെണ്ണിൻ്റെ വീട് കണ്ണൂരാണ് കേട്ടോ. അപ്പോൾ കണ്ണൂരേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ലൊക്കേഷൻ ഇട്ടിട്ടാണ് പോകുന്നത്, കാരണം ആർക്കും റൂട്ടറിയില്ല. ഒടുവിൽ കറങ്ങി തിരിഞ്ഞ് വളഞ്ഞും പുളഞ്ഞും നമ്മളിപ്പം അവിടെ രാത്രിയാകുമ്പോഴത്തേക്ക് എത്തി.
വയസ്സാളുണ്ട്.
അങ്ങനെ പുടവ കൊടുക്കൽ ചടങ്ങൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പം നിൽക്കുന്നത് പെണ്ണിന് ചെക്കൻ്റെ പെങ്ങൾ പുടവയൊക്കെ നിവർത്തി കാണിച്ചു കൊടുക്കുന്നു. അതിൻ്റെ ഇടയിൽ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട് അവിടുന്ന് ഫോട്ടോഗ്രാഫേഴ്സ്. പിന്നെ നമ്മൾ അവിടെയുള്ള അവരെ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് പരിചയപ്പെട്ടു. പുടവ നിവർത്തിയും മടക്കിയും ചുരുക്കിയും എല്ലാ തരത്തിലുള്ള ഫോട്ടോസും വീഡിയോസും അവരെടുത്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. പിന്നെ നമ്മൾ നേരെ പോയി ഒന്നും നോക്കിയില്ല, ചായ കുടിക്കാൻ. ചായ കുടിയാണല്ലോ മസ്റ്റ്. അപ്പം അങ്ങനെ നമ്മളെല്ലാവരും കൂടി ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ബാക്കിയുള്ള ആൾക്കാരെയൊക്കെ പരിചയപ്പെടുത്തുകയാണ്. ഇതൊക്കെ നമ്മളങ്ങനെ നമ്മളെ കൂടെ വന്ന ആൾക്കാരാണ് ഗൈസ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലേക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞു. ചെക്കൻ്റെ വീട്ടിൽ നമുക്ക് പോയിട്ട് കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ പോയി ഫുഡ് ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എല്ലാവരും കൂടി ഇറങ്ങി. അപ്പോൾ എല്ലാവരും കൂടി ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ നിലമുളൊക്കെ തട്ടി വിടുന്നുണ്ട്. അടിപൊളി ബിരിയാണി ആയിരുന്നു. എന്ത് തന്നെയായാലും കല്യാണത്തിനടുത്ത് ബിരിയാണി സൂപ്പറായിരിക്കുമല്ലോ. പിന്നെ ഇപ്പം ഈ കാണുന്നത് നമ്മൾ ചെക്കൻ്റെ വീട്ടിലെത്തിയതിന് ശേഷം ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. ഡ്രസ്സ് ചേഞ്ച് കഴിഞ്ഞിട്ട് എന്ന് വെച്ചാൽ ചെക്കൻ്റെ വീട്ടിൽ രാത്രിക്ക് ഒരു ഡ്രസ്സ് കോഡ് ഉണ്ടായിരുന്നു. എല്ലാവരും ബ്ലാക്ക് ഡ്രസ്സ് എന്നുള്ളൊരു കോഡാണ്. അപ്പം അങ്ങനെ എല്ലാവരും ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ തുടങ്ങി. പിന്നെ എൻ്റെ ചെക്കൻ്റെ വക കല്യാണ ചെക്കന് ചെറിയൊരു ഗിഫ്റ്റ് ഉണ്ടായിരുന്നു. അതാണിപ്പം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആ ഗിഫ്റ്റൊക്കെ കൊടുത്തോ, പക്ഷേ അതിൻ്റെ ബോക്സ് എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് നീല അവിടെ നിന്ന് കുറച്ച് നേരെ ഇങ്ങനെ വാശിയൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അത് നടന്നില്ല. അച്ഛനത് നൈസായിട്ട് സൈഡ് വഴി സോൾവ് ചെയ്തു. പിന്നെ നമ്മൾ നിന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ മൊത്തം ചെക്കൻ്റെ കമ്പനിക്കാരൊക്കെ വന്നിട്ട് അടിച്ച് പൊളിയായിരുന്നു ഗൈസ്. ചെറിയൊരു കേക്ക് കട്ടിങ് ഉണ്ടായിരുന്നു. അങ്ങനെ ചെറിയൊരു കേക്ക് കട്ടിങ്ങും പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഏട്ടൻ്റെ ഗ്യാങ്ങാണ് നാട്ടിലത്തെ. അപ്പം എല്ലാവരും കൂടി കേക്ക് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ ഉണ്ടായത് വെച്ചാൽ നമ്മളെ അച്ഛൻ്റെ അനിയൻ്റെ മോൻ്റെ ബർത്ത്ഡേയും കൂടിയാണ് ഇന്ന്. അപ്പം അതിൻ്റെ സെലിബ്രേഷനും കൂടി സൈഡിനെ കൂടി നടന്നു. നില കേക്ക് കണ്ടതുകൊണ്ട് തന്നെ ഇതാ തൊട്ടടുത്ത് പോയി നിന്നിട്ടുണ്ട്. കേക്ക് കണ്ടാൽ എന്തായാലും കമിഴ്ന്നടിച്ച് താഴെ വീഴും. അപ്പം അതിനു വേണ്ടി ആ സൈഡിൽ പോയി നിൽക്കുന്നത്, അല്ലെങ്കിൽ പൊതുവെ ഇങ്ങനെ പോയി നിൽക്കാനൊക്കെ ചമ്മലും കാര്യങ്ങളൊക്കെ ഇല്ല. ഇതാ ഞാൻ ഈ പറഞ്ഞ ആളാണ് ഇത് നന്ദു, നന്ദകിഷോർ. അവൻ്റെ ബർത്ത്ഡേയും കൂടി ഇതിനിടയിൽ ഉണ്ടായിന്. അപ്പം അതും കേക്ക് കട്ട് ചെയ്ത് സെലിബ്രേറ്റ് ചെയ്തു. പിന്നെ നമ്മളിതാ പെൺപട പെണ്ണുങ്ങളെല്ലാവരും കൂടി നിന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത്. പിന്നെ ഇപ്പം കാണുന്നത് നമ്മുടെ മാമന്മാരും വല്യച്ഛന്മാരും എല്ലാവരും ഡാൻസ് കളിച്ച് തകർക്കുകയാണ് ഗൈസ്. ഗൈസ്, അപ്പം ഇന്നത്തെ ഫങ്ഷൻ ഇവിടെ തീരുകയാണ്. നാളെ കല്യാണം. അപ്പം നാളെ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.